നമസ്കാരം. ഞാനിപ്പോൾ ജോർജ് കോടാന്തറ എന്ന് പറയുന്ന ഒരു കലാകാരന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും പാടം കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ? ഇവിടെ ജോർജ് അച്ഛനുണ്ട്, അറിയോ? ഉണ്ട്. അയ്യോ, ഇതിൽ എങ്ങനെ പോകും? അമ്മാ ദൈവമേ, വഴിയുണ്ടോ? അയ്യോ ചായ, ആ ചായ അങ്ങോട്ട് വരട്ടെ?
വാ.
വരാ. അതോ ഞാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരുമോ? വാ, ഞാനും വരാം. ബാ ചായനും ബാ. ഞാൻ തിരക്കി വന്ന ആളാണ് ഈ വരുന്നത്. ഉഫ്, എൻ്റെ പൊന്നെ, ഇപ്പൊ വീണനെ ഞാൻ. പ്രിയരെ, ഇതാണ് ഞാൻ തിരക്കി വന്ന ജോർജ് കോടാന്തറ എന്ന് പറയുന്ന ജോർജ് അച്ചായൻ. അച്ചായൻ നമസ്കാരം.
നമസ്കാരം.
പണിയിലാണല്ലേ?
പണിയിലാണ്.
ഓ, വെള്ളത്തിൽ പണിയാണല്ലേ?
അതെ.
ദൈവമേ. അപ്പം ഞാനേ അച്ചായൻ്റെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വന്നത് മോശമായി പോയോ? സമയം മോശമായി പോയോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, പാടാലല്ലേ?
കുഴപ്പമില്ല. പ്രിയമുള്ളവരെ, എൻ്റെ പേര് ജോർജ് കോടാന്തറ. നാടൻ പാട്ടും ചെറിയ കലാപരിപാടികളൊക്കെ ആയിട്ടങ്ങ് ബന്ധപ്പെട്ടു പോകുന്നു. പക്ഷെ എനിക്ക് കൽപ്പണിയാണ്. പക്ഷെ പണിയിടയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ മോനായ മനോജ് എന്നെ വന്ന് കാണാനും തിരക്കിൽ ഒരു പാട്ട് പാടാനും അഭ്യർത്ഥിക്കുകയും അതനുസരിച്ച് ഞാൻ എൻ്റെ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടും ഞാനൊരു പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നു. അപ്പനില്ലേ നിന്താര, ഞങ്ങൾക്കമ്മയില്ലേ നിന്താര, ഞങ്ങളെങ്ങു പോണോ നിന്താര, മാനത്തു ചുറ്റി പറക്കുന്ന വരുന്തേ, എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിലൊരു കുഞ്ഞുറക്കോ തരണേ. മാനത്തു ചുറ്റി പറക്കുന്ന വരുന്തേ, എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിലൊരു കുഞ്ഞുറക്കോ തരണേ. തെക്കോ നീളോ വാടക്കോ നീളം കിഴക്കും പടിഞ്ഞാറു പറക്കുന്ന പരുന്തേ, തെക്കോ നീളം വടക്കോളോ നീളം കിഴക്കും പടിഞ്ഞാറു പറക്കുന്ന പരുന്തേ, നീ ചുറ്റിണാദിക്കുദേശത്തെന്റെ അപ്പനെങ്ങാൻ കണ്ട ഒരു വായ്മൊഴി കേട്ടേക്കണ അമ്മയും പോയി തിന്താര. തന്നാനേ താനാദീനം ദീനം താരാ, തന്നാനേ താനാദീനം ദീനം താരാ. എരിദാഹമടക്കാൻ ഒരു വഴിയില്ല പരുന്തേ, കൂവാതെ കരയാതെ ഇരിയോ എന്റെ കുഞ്ഞേ. എരിദാഹമടക്കാൻ ഒരു വഴിയില്ല പരുന്തേ, കൂവാതെ കരയാതെ ഇരിയോ എന്റെ കുഞ്ഞേ. തന്നാനേ താനാദീനം ദീനം താനാ, തന്നാനേ താനാദീനം ദീനം താരാ. എരിദാഹമടക്കാൻ ഒരു വഴിയില്ല പരുന്തേ, കൂവാതെ കരയാതെ ഇരിയോ എന്റെ കുഞ്ഞേ. അങ്ങേ മല ഇങ്ങേ മല കേറി ഇറങ്ങി, ഇനി ആരു വരുമോ എന്റെ ചക്കി പരുന്തേ.
പ്രിയമുള്ളവരെ, ഇത് ജോർജ് കോടാന്തറ അച്ഛൻ. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഈ കുട്ടനാട് കണ്ണകി എന്ന നാടൻപാട്ട് സമിതി തുടങ്ങുന്നതിന് മുമ്പൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ ചോദിക്കുകയും എനിക്ക് വേണ്ട വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ തരികയും ചെയ്ത മുതിർന്നൊരു നാടൻപാട്ട് കലാകാരനാണ്. അപ്പം അച്ചായൻ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്തപ്പോൾ ഞാനങ്ങ് സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് ഷൂട്ട് ചെയ്യായിരുന്നു. സാധാരണ ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഒരു മനസ്സിനൊരു വിഷമമുണ്ടായിരുന്നു, അത് മാറി. അച്ചായനെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ ആരെ പരിചയപ്പെടുത്താനാണ്? അപ്പോൾ നല്ലൊരു പാട്ട് സമ്മാനിച്ച അച്ചായന് നന്ദി. പ്രിയ പ്രേക്ഷകർ അച്ചായൻ്റെ പാട്ട് സ്വീകരിക്കണം, സപ്പോർട്ട് ചെയ്യണം, അച്ചായനെ പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ. ഓക്കെ അച്ചായ.
ഓക്കെ.